നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആണവ കേന്ദ്രങ്ങളിൽ ഏതിലെങ്കിലും ആക്രമണം നടത്താൻ തുനിഞ്ഞാൽ മറുപടി രൂക്ഷ യുദ്ധമായിരിക്കുമെന്ന മുന്നറിയിപ്പുമായി iran വീണ്ടും വരികയാണ്. trump അധികാരത്തിലേറിയ ശേഷം ബന്ദികളെ മോചിപ്പിക്കുന്ന അടക്കമുള്ള നിർണായകമായ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. വെടിവെപ്പ് അടക്കമുള്ള നിർണായകമായ കരാർ ലോകം സാക്ഷ്യം വഹിക്കുമ്പോഴാണ് വെറുതെ മാന്തി വാങ്ങാൻ തയ്യാറെടുക്കുന്ന iran എ ഇവിടെ കാണാൻ സാധിക്കുന്നത്. രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രിയാണ് ISRAEL ഇനെയും യുഎസിനെയും ലക്ഷ്യം വെച്ചുകൊണ്ട് താക്കീത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പുതുതായി സ്ഥാനം ഏറ്റെടുത്ത US president Trump iran ന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ISRAEL ഇനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്ന അഭ്യൂഹത്തിന് പിന്നാലെയാണ് താക്കീത്. ബെഗിൻ ഗോഡ്ട്രീൻ എന്ന നയമനുസരിച്ച് തങ്ങളുടെ എതിരാളികൾ ആരെങ്കിലും ആണവായുധ ശേഷി വികസിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് തകർക്കാൻ ശ്രമിക്കുന്നത് ISRAEL ഇന്റെ ശീലമാണ്. 1981 ജൂൺ 7-ന് ഇറാഖിലെ ഒസിറാഖിലുള്ള ആണവ റിയാക്ടർ ഇതുപോലെ തകർത്തെറിഞ്ഞിരുന്നു. ഇവിടെ ആണവായുധം വികസിപ്പിക്കുമെന്ന് ആരോപിച്ചായിരുന്നു ഇത്. 2018-ൽ സിറിയയിലെ അൽ കിബർ ആണവ കേന്ദ്രവും ISRAEL ഇന്റെ ഫൈറ്റർ ജെറ്റുകൾ തകർത്തിരുന്നു. iran ഇലെ ആണവ റിയാക്ടറുകളിൽ വൈറസ് ആക്രമണം നടത്തുന്നതും അവിടത്തെ ആണവ ശാസ്ത്രജ്ഞരുടെ കൊലപാതകങ്ങളിൽ മൊസാദിനുള്ള കയ്യുമെല്ലാം ചർച്ചാ വിഷയമാണ്. ഔദ്യോഗികമായി അണുശക്തിയാണ് എന്ന് israel അംഗീകരിച്ചിട്ടില്ലെങ്കിലും രാഷ്ട്രത്തിന് ആണവായുധങ്ങൾ ഉണ്ടെന്നാണ് ഈ പ്രതിരോധ വിദഗ്ധരിൽ ഭൂരിപക്ഷവും വിശ്വസിക്കുന്നത്. അങ്ങനെയെങ്കിൽ ലോകത്തെ 9ാമത്തെ ആണവ ശക്തിയാണ് ഈ രാജ്യം. ആണവ നിർവ്യാപന കരാറിൽ ഒരിക്കലും ഒപ്പുവെക്കാൻ israel തയ്യാറായിട്ടില്ല എന്നതും വസ്തുതയാണ്. ISRAEL ഇന് 90 പ്ലൂട്ടോണിയം ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടെന്നും 100 മുതൽ 200 വരെ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള പ്ലൂട്ടോണിയം ശേഷി ഉണ്ടെന്നുമുള്ളത് ശക്തമായ അഭ്യൂഹങ്ങളാണ്. എന്നാൽ israel സ്വന്തം നിലയിൽ ആണവായുധ പരീക്ഷണങ്ങളൊന്നും തന്നെ ഇതുവരെ ശ്രദ്ധ തേടുന്ന തരത്തിൽ നടത്തിയിട്ടുമില്ല. യൂറോപ്പിലെ മറ്റ് ചില രാജ്യങ്ങളുടെ സഹായത്തോടെ israel പരീക്ഷണങ്ങൾ നടത്തിയെന്നും വാദിക്കുന്നവർ ഏറെയാണ്. രാഷ്ട്ര രൂപീകരണത്തിന് ശേഷം 2 പതിറ്റാണ്ടോളം ഇവർ ഫ്രാൻസിനെയാണ് ഇക്കാര്യത്തിൽ ആശ്രയിച്ചത് എന്നും, എന്നാൽ 1967-ലെ 6 ദിന യുദ്ധത്തിന് ശേഷം ഫ്രാൻസ് ഇക്കാര്യത്തിൽ ISRAEL ഉമായുള്ള സഹകരണം നിലനിർത്തിയെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിനുശേഷം സ്വന്തം നിലയിൽ തന്നെ ആണവായുധങ്ങൾ വികസിപ്പിച്ചു. 1979-ൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംഭവിച്ച വേല സംഭവ ISRAEL ഇന്റെ ആണവായുധ പരീക്ഷണമാണെന്നും വാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ISRAEL ഇലെ ഡിമോണയിലുള്ള ഈ നെഗേവ് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിലാണ് ആണവായുധത്തിന് വേണ്ടിയുള്ള പ്ലൂട്ടോണിയം നിർമ്മിക്കപ്പെടുന്നത് എന്നും കരുതുന്നുണ്ട്. സ്വാഭാവിക യുറേനിയം പ്രക്രിയകൾക്ക് വിധേയമാക്കിയ ശേഷം പ്ലൂട്ടോണിയം വേർതിരിച്ചെടുക്കുന്ന രീതിയാണ് ഡിമോണയിലെ റിയാക്ടറിൽ ഉള്ളത്. വർഷം 10 കിലോയോളം പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാൻ റിയാക്ടറിന് ശേഷിയുണ്ടെന്നും US കോൺഗ്രസിന് വേണ്ടി 1980-ൽ നടത്തിയ ഒരു പഠനം പറയുകയാണ്. 1960-ൽ US-ൽ നിന്നും 300 കിലോഗ്രാം യുറേനിയം ISRAEL ഇന് ലഭിച്ചതായും അഭ്യൂഹങ്ങൾ ശക്തമാണ്.